Ahmedabad വിമാന ദുരന്തത്തിൽ അട്ടിമറി സാധ്യത തള്ളി കേന്ദ്ര സർക്കാർ. നേരത്തെയും Air India വിമാനങ്ങൾക്ക് തകരാർ കണ്ടെത്തിയിരുന്നു. അന്വേഷണത്തിനായി വ്യോമയാന മന്ത്രാലയം വിദഗ്ധ സമിതി രൂപീകരിച്ചു. പി ആർ സുനിൽ നൽകും വിശദാംശങ്ങൾ. സുനിൽ, എന്തായാലും അന്വേഷണം അത് അത്രത്തോളം പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇതിപ്പോൾ വ്യോമയാന മന്ത്രാലയത്തിന്റെ വിദഗ്ധ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഏത് തരത്തിലുള്ള അന്വേഷണമായിരിക്കും ഇനിയിപ്പോൾ നടക്കാനുള്ളത്?
രോഷിനി, അന്വേഷണ നടപടികൾ പുരോഗമിക്കുകയാണ്. ഏതായാലും ഒരു എസ് ഐ ടി അന്വേഷണം നടക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ വ്യോമയാന മന്ത്രാലയം പ്രത്യേക സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ എസ് ഐ ടിയുടെയും ഒപ്പം തന്നെ വ്യോമയാന മന്ത്രാലയത്തിന്റെ പ്രത്യേക സമിതിയുടെയും അന്വേഷണ നടപടികളാണ് പുരോഗമിക്കുന്നത്. ഇന്ന് ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധന ഈ വിമാനാവശിഷ്ടങ്ങളിൽ നടന്നിരുന്നു. അവിടെ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് ഏതാണ്ട് മൂന്ന് മണിക്കൂർ നീണ്ട പരിശോധനയ്ക്ക് ഒടുവിൽ ഫോറൻസിക് സംഘം അവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇനി ഈ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം എന്തൊക്കെയാണ് കണ്ടെത്തലുകളെന്നറിയാൻ കാത്തിരിക്കാം. ഇതോടൊപ്പം തന്നെ ഏറ്റവും നിർണായകമായൊരു കാര്യം കോക്പിറ്റിൽ നിന്നുള്ള digital evidence S I T സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നതാണ്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. രണ്ട് ബ്ലാക്ക് ബോക്സുകളിൽ ഒന്ന് ലഭിച്ചതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതായാലും ഈ ഒരു അവസാന കമ്മ്യൂണിക്കേഷൻ എങ്ങനെയായിരുന്നു എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി ശേഖരിക്കാനുണ്ട്. ഏതായാലും പ്രാഥമിക അന്വേഷണങ്ങളുടെ വെളിച്ചത്തിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറയുന്നത് ഏതെങ്കിലും ഒരു അട്ടിമറി സാധ്യത ഈ വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല എന്നതാണ്. അപ്പോൾ അട്ടിമറി സാധ്യതകൾ തള്ളുമ്പോൾ തീർച്ചയായും സാങ്കേതിക പ്രശ്നങ്ങൾ തന്നെയായിരിക്കും ഒരുപക്ഷെ ഈ വിമാന ദുരന്തത്തിന് കാരണമായിരിക്കുക. രണ്ട് എഞ്ചിനുകളും എങ്ങനെയാണ് ഒരേ സമയം കേടാവുക എന്നത് സംബന്ധിച്ചുള്ള വലിയ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും അവസാന നിമിഷങ്ങളിൽ പൈലറ്റ് ഈ ഒരു വിമാനം നിയന്ത്രിക്കാനായി വലിയ ശ്രമം നടത്തിയിരുന്നു എന്ന സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് ഈ പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ്. ഏതായാലും ഒരുപക്ഷെ മണിക്കൂറുകൾക്കകം തന്നെ കൂടുതൽ വിശദാംശങ്ങൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. എയർ ഇന്ത്യയുടെ സിഇഒ അതുപോലെ തന്നെ ചെയർമാൻ എന്നിവരൊക്കെ തന്നെ അഹമ്മദാബാദിലുണ്ട്. നേരത്തെ എയർ ഇന്ത്യ സിഇഒ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എയർ ഇന്ത്യയുടെ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ പ്രധാനമന്ത്രി സിഇഒയുമായുള്ള കൂടിക്കാഴ്ചയിൽ ചോദിച്ചറിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബോയിങ് വിമാനത്തിന്റെ വിദഗ്ധന്മാരും അഹമ്മദാബാദിൽ തങ്ങുന്നുണ്ട്. ഏതായാലും ബോയിങ് വിമാനങ്ങൾക്കെതിരെയൊക്കെ തന്നെ വലിയ ഒരു ആരോപണങ്ങളും അതുപോലെ തന്നെ പ്രചരണവും ഒക്കെ തന്നെ തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ ഒരു ഡ്രീം ലൈനർ വിമാനം അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു പശ്ചാത്തലത്തിൽ എയർ ഇന്ത്യയുടെ വിമാനങ്ങളൊക്കെ തന്നെ പ്രത്യേകമായി പരീക്ഷിക്കാൻ പരിശോധിക്കാനും നിരീക്ഷിക്കാനും ഒക്കെ തന്നെ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഈ വിമാനങ്ങളുടെ ശേഷി സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ഉടൻ നൽകണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ഡ്രീം ലൈനർ വിമാനങ്ങൾ പ്രത്യേകമായി പരിശോധിക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. നിലവിൽ എയർ ഇന്ത്യക്ക് മുപ്പത്തിനാല് ഡ്രീം ലൈനർ വിമാനങ്ങളാണുള്ളത്. നേരത്തെ വിസ്താരയ്ക്ക് ഏഴ് വിമാനങ്ങളുണ്ടായിരുന്നു. എയർ ഇന്ത്യ വിസ്താര എയർ ഇന്ത്യയിൽ ലയിച്ചതോടെ ആ വിമാനങ്ങൾ കൂടി എയർ ഇന്ത്യയുടെ ഭാഗമാവുകയാണ്. അപ്പോൾ ഈ വിമാനങ്ങളൊക്കെ തന്നെ ഉപയോഗിക്കുമ്പോൾ ആ വിമാനങ്ങളുടെ കാര്യ ഒരു ഒരു ശേഷി, പറക്കൽ ശേഷിയൊക്കെ തന്നെ വളരെ വിശദമായി പരിശോധിക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്ന ഈ വിമാനം ഈ മാസം തന്നെ നിരവധി തവണ വിദേശ യാത്ര നടത്തിയ വിമാനമാണ്, വിദേശ സർവീസ് നടത്തിയ വിമാനമാണ് എന്നിപ്പോൾ എയർ ഇന്ത്യ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു സാങ്കേതിക കുഴപ്പം ഈ വിമാനത്തിന് ഉണ്ടായതായി യാതൊരു വിവരവുമില്ല. മാത്രമല്ല, ദില്ലിയിൽ നിന്ന് വളരെ സുരക്ഷിതമായി ടേക്ക് ഓഫ് ചെയ്ത് അഹമ്മദാബാദിൽ ഇറങ്ങിയ വിമാനമാണ്. പിന്നീട് അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്ന ഉടൻ തന്നെ എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല എന്ന് Air india വ്യക്തമാക്കുകയാണ്. ഏതായാലും ഇപ്പോൾ പ്രാഥമിക അന്വേഷണങ്ങളുടെ വെളിച്ചത്തിൽ കേന്ദ്ര സർക്കാർ അട്ടിമറി സാധ്യതകൾ തള്ളുന്നു.
മാത്രമല്ല സുനിൽ, എന്തായാലും കോൺഗ്രസ് ഒരു ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടല്ലേ ഇഘട്ടത്തിൽ? കൂടുതൽ സുതാര്യതയും ഉത്തരവാദിത്തവും ഉറപ്പുവരുത്തണമെന്ന് അവർ പറയുന്നുണ്ട്.
തീർച്ചയായും ഇപ്പോൾ പ്രധാനമായും അന്വേഷണം നടക്കുന്നത് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ വിദഗ്ധ സമിതിയും ഒപ്പം തന്നെ എസ് ഐ ടി അന്വേഷണവുമാണ്. പ്രത്യേക അന്വേഷണ സംഘം അത് Gujarat പോലീസ് അടക്കം നിയോഗിച്ചതാണ്. ഏതായാലും ഇത് കൂടാതെ ഈ ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായ ഒരു വിദഗ്ധ പരിശോധന കൂടി വേണ്ടിവരും. അതിനായി ഈ അമേരിക്കയുടെയും യു കെയുടെയും ഒക്കെ തന്നെ വിദഗ്ധർ ഈ ഒരു അന്വേഷണത്തിന്റെ ഭാഗമാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും അതിനൊപ്പമാണ് പ്രതിപക്ഷ പാർട്ടികൾ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുന്നത്. കാരണം ഇത്രയും ജനങ്ങളെ ബാധിച്ച ഒരു വിഷയമാണ്. അപ്പോൾ അവരുടെയൊക്കെ തന്നെ ഒരു അഭിപ്രായങ്ങൾ കേട്ട് ഒരു തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഒരു ജുഡീഷ്യൽ അന്വേഷണം കൂടി ഈ വിഷയത്തിൽ വേണം. അതല്ല എങ്കിൽ ഒരു ജുഡീഷ്യൽ സമിതിയുടെ ഒരു ജുഡീഷ്യൽ സംവിധാനത്തിന്റെ മേൽനോട്ടത്തിലായിരിക്കണം ഈ ഒരു അന്വേഷണം നടക്കേണ്ടത് എന്നൊരു ആവശ്യം കൂടി പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ആ ആവശ്യം ഉന്നയിച്ച് രംഗ ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രതികരണമോ മറുപടിയോ ഇതുവരെ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടില്ല. തൽക്കാലം അത്തരമൊരു അത്തരമൊരു നീക്കത്തിലേക്ക് സർക്കാർ പോകാനുള്ള സാധ്യതയും കുറവാണ്. ഏതായാലും ഇപ്പോൾ പ്രധാനമായും ഈ ദുരന്തം എങ്ങനെയുണ്ടായി എന്നതറിയാനുള്ള വിദഗ്ധ പരിശോധനകൾ നടക്കുന്നുണ്ട്.
ഓക്കെ,
ഒപ്പം തന്നെ ഈ ഒരു മരിച്ച ആളുകളുടെ മൃതദേഹങ്ങൾ പെട്ടെന്ന് ഡി എൻ എ പരിശോധന പൂർത്തിയാക്കി വിട്ടു നൽകാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്.
ശരി, പി ആർ സുനിലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.